Modi's guarantee പുതിയ കേരളം എന്ന സന്ദേശവുമായി എൻഡിഎ ചെയർമാൻ കെ. സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര കേരളത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തുന്നതിന്റെ ഭാഗമായി ഫെബ്രുവരി 10-ന് ആലപ്പുഴയിലെത്തും. കേരള പദയാത്രയുടെ വിജയത്തിനായി എൻഡിഎ ചെട്ടികുളങ്ങര മണ്ഡലം കൺവെൻഷൻ നടന്നു.
Modi's guarantee പുതിയ കേരളം എന്ന സന്ദേശവുമായി എൻഡിഎ ചെയർമാൻ കെ. സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര കേരളത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തുന്നതിന്റെ ഭാഗമായി ഫെബ്രുവരി 10-ന് ആലപ്പുഴയിലെത്തും. കേരള പദയാത്രയുടെ വിജയത്തിനായി എൻഡിഎ ചെട്ടികുളങ്ങര മണ്ഡലം കൺവെൻഷൻ ചേർന്നു. ബിജെപി ചെട്ടികുളങ്ങര മണ്ഡലം പ്രസിഡന്റ് മോനിഷ മോഹൻ അധ്യക്ഷയായി. കൺവെൻഷൻ ബിജെപി ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് 38,000 വോട്ട് കിട്ടിയ കരുനാഗപ്പള്ളി, 33,000-ത്തിലധികം കിട്ടിയ കായംകുളം, 26,000-ത്തിലധികം കിട്ടിയ ഹരിപ്പാട്, ഈ മൂന്ന് മണ്ഡലങ്ങളിലുണ്ടായിട്ട വോട്ടിന്റെ ഒരു വലിയ കുതിപ്പ്, അത് 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരട്ടിയാക്കി ഉയർത്തിക്കൊണ്ടുവരാനുള്ള കർത്തവ്യം നാം ഏറ്റെടുക്കണം. നമ്മുടെ രാജ്യത്താകെ ഇപ്പം അടുത്ത കാലത്ത് ഉയർന്നു കേട്ട ഏറ്റവും പ്രസക്തമായ ഒരു ശബ്ദം ഏതായിരുന്നു? ഏറ്റവും പ്രസക്തമായ ഒരു ശബ്ദം രാജ്യത്തെ 140 കോടി ജനതയുടെ കണ്ണുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ ഒരു ശബ്ദം ഏതായിരുന്നു? ഏതായിരുന്നു ആ ശബ്ദം? ഏതായിരുന്നു ശബ്ദം? ജയ് ശ്രീറാം. നിങ്ങൾ ഈ ശബ്ദത്തിലേ പറയുള്ളൂ, ഈ ശബ്ദത്തിലേ നമ്മൾ പറയുള്ളൂ. ഉറക്കെ ജയ് ശ്രീറാം വിളിക്കണം. ജയ് ശ്രീറാം. ഇതിന്റെ പതിന്മടങ്ങ് ശബ്ദത്തിൽ നമുക്ക് വിളിക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഇവിടുത്തെ കോൺഗ്രസ്സുകാരന്റെയും മാർക്സിസ്റ്റുകാരന്റെയും ചെവിയിലെത്തൂ. നമുക്ക് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ഇതിന്റെ 1000 മടങ്ങ് കരുത്തോടെ ഉച്ചത്തിൽ ജയ് ശ്രീറാം വിളിച്ചപ്പോ നമ്മളെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടി പ്രതിജ്ഞ ചെയ്തെടുത്ത ഇറങ്ങിപ്പുറപ്പെട്ട ഒരു മുന്നണിക്ക് നേതൃത്വം കൊടുക്കുമെന്ന് കരുതിയ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അമിത്ഷായുടെ മുറിയുടെ വാതിൽക്കൽ വിളി കാത്തു നിൽക്കുന്നത് ഇന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യും.
ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പാലമുറ്റത്ത് വിജയകുമാർ, പാറയിൽ രാധാകൃഷ്ണൻ, മഠത്തിൽ ബിജു, ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി സി ദേവാനന്ദ്, ബിഡിജെഎസ് മണ്ഡലം പ്രസിഡന്റ് പി.എസ്. ബേബി, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹരിഗോവിന്ദ്, മഹിളാ മോർച്ച സംസ്ഥാന കമ്മിറ്റി അംഗം വിനോദിനി നായർ, ബിജെപി മണ്ഡലം ഭാരവാഹികളായ ശരത് കുമാർ പാട്ടത്തിൽ, കണ്ണൻ ചെട്ടികുളങ്ങര, രാജേഷ് രാജ്, വിവേക് കൃഷ്ണപുരം, രജനി മഹേശ്വരി, ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റുമാരായ ബി അജിത്ത്, ആർ.കെ. പ്രസാദ്, ചന്ദ്രൻപിള്ള, ജി ജയകുമാർ, ചന്ദ്രൻ കരിപ്പുഴ, സി വിജയകുമാർ, ജനറൽ സെക്രട്ടറിമാരായ എസ് സുമേഷ്, പ്രദീപ് കുമാർ, പി പ്രശാന്ത്, മഹേശൻ, ബൈജു ദാമോദരൻ, മോഹനക്കുറുപ്പ്, ജയന്ത്, ബിജി കൃഷ്ണപുരം, ഗിരിജ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.